Dear students, welcome to Aifer Education. It's me Majida from Urdu department. നമുക്കറിയാം, നമ്മുടെ KTET എക്സാമിൽ എൺപത് മാർക്കിന് നമുക്ക് നമ്മുടെ കണ്ടന്റ് പാർട്ടിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അതിൽ തന്നെ മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വരുന്നത് നമ്മുടെ ഉറുദു പെഡഗോജി നിന്നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ക്ലാസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പെഡഗോജി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിലൂടെ തന്നെ അതിൻ്റെ തിയറി എക്സ്പ്ലനേഷനും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റായിട്ട് നമ്മൾ നോക്കുന്ന ക്വസ്റ്റ്യൻ വരുന്നത് ജബാൻ കി താലീം കെ സിൽസിലെ മേ ചോംസ്കി കി ദീൻ ഹെ. നമ്മുടെ ചോംസ്കിയെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Option M I first, second LAD, third E Q and I Q. നമ്മുടെ ഭാഷാ പഠനത്തിൻ്റെ സിൽസിലയിൽ ചോംസ്കിയുടെ ദീൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ദീൻ എന്ന ഉദ്ദേശമല്ല, അദ്ദേഹത്തിൻ്റെ തിയറി എന്താണ് എന്നാണ് ഈ ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നതിന്. ആ ഒരു ക്വസ്റ്റ്യൻ പ്രൂവ് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ ഒരു ആൻസറിലൊക്കെ എത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ തിയറി ചോംസ്കി എന്താണ് അല്ലെങ്കിൽ ചോംസ്കിയുടെ തിയറി എന്താണ് എന്നുള്ളത് പാർട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നോം ചോംസ്കി. നോം ചോംസ്കി ഏക് അമേരിക്കി മാഹിർ ലിസാനിയാത്, ഫിൽസഫി, ഇൽമി, സയൻസ്ദാൻ, മൂരിഖ് ഓർ സമാജി നക്കാദ് ഹെ. ഒരു അമേരിക്കൻ ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഭാഷാ ശാസ്ത്രജ്ഞൻ, ഒരു മനഃശാസ്ത്രജ്ഞനാണ് നോം ചോംസ്കി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ജനിക്കുന്നത്. സ്റ്റിൽ ലിവിങ് ആണ് ഇപ്പോഴും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റി അഞ്ചാം വയസ്സിലും ഒരു പ്രൊഫസർ ആയിക്കൊണ്ട് ഒരു യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യുന്ന ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മനഃശാസ്ത്രജ്ഞനാണ്, ഒരു ഭാഷാ ശാസ്ത്രജ്ഞനാണ് നോം ചോംസ്കി. അദ്ദേഹത്തെ നമ്മുടെ മോഡേൺ ലിംഗ്വിസ്റ്റിക്സിൻ്റെ father, father of the modern linguistic എന്നും അറിയപ്പെടുന്നത്, ആധുനിക മനഃശാസ്ത്രജ്ഞൻ്റെ പിതാവ്. നമ്മുടെ ഉറുദുവിൽ പറയുകയാണെങ്കിൽ ജദീദ് ബാബായെ ലിസാനിയാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് നോം ചോംസ്കി. ഉന്നോനെ കഹാ കെ ബച്ച ഹയാത്തി ഓർ പൈദായിഷി തൗർ പർ ജബാൻ കോ സമജ്നെ കി സലാഹിയത് കെ സാത്ത് പൈദാ ഹോത്താ ഹെ, ലേക്കിൻ ജബാൻ കോ ബോൽന നഹി ജാൻതാ. ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ഒരു ജീവൽ സ്പർശം ഒരു കുഞ്ഞിന് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു കുഞ്ഞ് ഭാഷയെ പഠിച്ചെടുക്കാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആർജിക്കാനുള്ള ഒരു ഇത് ഒരു കുഞ്ഞിൻ്റെ ബ്രെയിനിൽ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിയറി എന്ന് പറയുന്നത് ഒരു നമ്മൾ സാധാരണയായിട്ട് പറയപ്പെടാറുണ്ട് ഒരു ബ്ലാങ്ക് പേപ്പറായിട്ട് ആണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നോം ചോംസ്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ജബാൻ കോ സമജ്നെ കി സലാഹിയത് കെ സാത്ത് പൈദാ ഹോത്താ ഹെ. ഒരു കുഞ്ഞ് ജനിക്കുമ്പം ഒരു ഭാഷയെ അക്വയർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയോട് കൂടെയാണ് അത് അതിൻ്റെ ഒരു ബ്രെയിൻ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന് രണ്ട് തിയറികൾ, മെയിൻ ആയിട്ടുള്ള രണ്ട് കോൺസെപ്റ്റ് വരുന്നത് ഫസ്റ്റ് വൺ ലാഡ് ആണ്, അതായത് language acquisition device. Then second one universal grammar principle. ഇപ്പോൾ ലാഡ് എന്ന് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് എന്ന് അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബച്ചെ കെ ദിമാഗ് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ഹെ. ഒരു കുഞ്ഞിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ബ്രെയിനിലൊരു ചിപ്പ് പോലെ, ഒരു ഡിവൈസായിട്ട് നമ്മൾ ഘടിക്കപ്പെട്ട ഒരു ചിപ്പ് പോലെ ഈ ലാഡ് പ്രവർത്തിക്കുന്നുണ്ടെന്ന്. ഒരു അഞ്ച് വയസ്സ് വരെ ഒരു കുഞ്ഞ് ഒരു ഭാഷയെ, ഒരു മൂന്ന് വയസ്സോട് കൂടി ഏകദേശം ഒരു കുട്ടി ഭാഷയെ ഏകദേശം മനസ്സിലാക്കി തുടങ്ങും. അഞ്ച് വയസ്സ് വരെ അത് പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബച്ചേ മേ ലാഡ് പാഞ്ച് സാൽ തക് ബഹു തേസി സെ ഓർ മുഅസ്സിർ ഹോത്താ ഹെ, ഇസ്കെ ബാദ് യേ കംസൂർ ഹോ ജാത്താ ഹെ. അഞ്ച് വയസ്സ് വരെ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അതിനുശേഷം അതിൻ്റെ ഒരു അളവ് തോത് കുറഞ്ഞു വരികയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കുഞ്ഞിന് രണ്ട് രീതിയിലാണ് ഘടന അദ്ദേഹം ഒരു ബുദ്ധിയുടെ വളർച്ചയിൽ വരുന്നത്. സതഹ് കി സാഹത്ത് സർഫസ് ടെക്സ്ചർ, യഹാം ബച്ച അൽഫാസ് കെ സീഖ്താ ഹെ ലേക്കിൻ ഇസ്കെ മായന സമജ് നഹി പാത്ത. ഒരു ഭാഷയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ലാംഗ്വേജ് ഒരു കുഞ്ഞിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് മനസ്സിലാവുമെങ്കിലും സംസാരിക്കാൻ അറിയില്ലെങ്കിൽ ഒരു കുഞ്ഞ് ആദ്യം മനസ്സിലാക്കുന്നുണ്ട് അതിന്. രണ്ടാമത് ഗഹരി സാഹത്ത്, ഡീപ് സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ യഹാം ബച്ച അൽഫാസ് കെ സാത്ത് ഇൻകെ മായന ബി ജാൻ ലേത്താ ഹെ. ഒരു ഭാഷയെ മനസ്സിലാക്കുകയും അതിൻ്റെ അർത്ഥതലങ്ങളോട് കൂടെ തന്നെ അതിനെ ഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ് സെക്കൻഡ് വരുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ലാഡാണ്. സെക്കൻഡ് ഇതിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ ചോംസ്കിയുടെ പാട്ടിൽ നിന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ചോംസ്കിയുടെ കുറിച്ചിട്ടുള്ള ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും അദ്ദേഹത്തിൻ്റെ രണ്ട് തിയറികൾ ചോദിച്ചാൽ ലാഡും അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഗ്രാമർ പ്രിൻസിപ്പിളുമാണ്. Ladd and universal grammar principle എന്നുള്ളതാണ്. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. മൗസൂൻ മിസ്രെ തയ്യാർ കർക്കെ പേശ് കർണ is സർഗർമി കാ താലൂക്ക് ഡാഷ് സിഹാനത് സെ ഹെ. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ. ഡ്രാമെ കി തദ്രീസ് ഡാഷ് സിഹാനത് കി നശുവനുമാ ഹോത്തി ഹെ. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മൗസൂം മിസ്രെ തയ്യാർ കർക്കെ പേശ് കർണ is സർഗർമി കാ താലൂക്ക് ഡാഷ് സിഹാൻ സെ ഹെ. നമ്മൾ വരികൾ സാമ്യതയുള്ള സമാനമായിട്ടുള്ള വരികളെ തയ്യാറാക്കിക്കൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു രൂപം, ഈ ഒരു സർഗർമിയെ, ഈ ഒരു ആക്ടിവിറ്റിയെ ഏത് സിഹാനത്ത്, ഏത് നമ്മുടെ ഇന്റലക്ച്വൽ നമ്മുടെ ബ്രെയിനുമായിട്ട് ഏത് ഇന്റലിജൻസ് ആണ് വരുന്നത്, ഇതിലാണ് വരുന്നത് എന്നാണ് ഓപ്ഷൻസ് വരുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ മൻതക്കി. മൻതക്കി പറഞ്ഞാൽ ലോജിക്കല്, മ്യൂസിക്കി മ്യൂസിക് പരമായിട്ട്, അത് മക്കാനി, ജിസ്മാനി, ഫിസിക്കലാണോ മ്യൂസിക്കലാണോ അതുകൊണ്ട് ലോജിക്കലാണോ എന്നുള്ളതാണ്. The second question, ഡ്രാമെ കി തദ്രീസ് സെ ഡാഷ് സിഹാനത് കി നശു വനുമാ ഹോത്തി ഹെ. ഒരു നാടകത്തിൻ്റെ പഠനം, ഒരു ഡ്രാമയുടെ പഠനം ഏത് സിഹാനത്ത്, ഏത് ഇന്റലിജൻസിലെ നശു വനുമാ ഹോത്തി ഹെ, ഏത് ഇന്റലക്ച്വലായിട്ട് ഇന്റലിജൻ്റ് ആണ് വരുന്നത് എന്നാണ്. അത് മൻതക്കി, മ്യൂസിക്കി, ഫിത്തരി, ജിസ്മാനി. മൻതക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കലായിട്ട് അല്ലെങ്കിൽ മ്യൂസിക് പരമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫിത്രി നാച്ചുറലായിട്ട് അല്ലെങ്കിൽ ജിസ്മാനി നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ഘടനയിലൂടെ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസറിലോട്ട് വരുന്നതിന് മുന്നേ ഈ ഒരു പാട്ടിൽ വരുന്ന തിയറി എന്താണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹവാർഡ് ഗാർണറെ കുറിച്ചിട്ടാണ്.
നമ്മൾ നോം ചോംസ്കിയെ പറഞ്ഞു കഴിഞ്ഞു. അടുത്താണ് നമുക്ക് പഠിക്കാനുള്ളത് ഹവാർഡ് ഗാർണർ. ഹവാർഡ് ഗാർണറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. ഹവാർഡ് ഗാർണറുടെ ഹിമ്മ നൗയത്തി സിഹാനത്ത്, അല്ലെങ്കിൽ നമ്മൾ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ഹിമ്മ ജിഹത്തിന് എന്നും കാണാറുണ്ട്, നൗയത്തിന് പകരം ജിഹത്ത് എന്നും പറയാറുണ്ട്. ഇവിടെ ജിഹത്ത് എന്നും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാറുണ്ട്. അതായത് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ്. ഇതിന്റെ ബാനി ഹവാർഡ് ഗാർണർ ആണ്. അദ്ദേഹം ഗാർണർ തന്റെ ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്നുള്ള ബുക്കിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഒരു തിയറി പറയുന്നുണ്ട്. The theory of multiple intelligence എന്ന് പറയുന്ന ഒരു ഒമ്പത് തിയറീസ്, പ്രധാനമായിട്ടും എട്ട് തിയറികൾ ഇദ്ദേഹം അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൽ गार्डनर ने अपनी किताब फ्रेम्स ऑफ माइंड में the theory of multiple intelligence में इंसानी जिहानती सलाहियतों का एक जदीद नज़रिया पेश किया है. അദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധാന്തം, ഒരു പുതിയ നസരിയ അദ്ദേഹം അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇതിൻ അദ്ദേഹത്തിൻ്റെ എട്ട് നസരിയകളാണ്. ഫസ്റ്റ് വൺ ലിസാനി സിഹാനത്ത്, അതായത് ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് ആണ് പറയുന്നത്. നമുക്ക് ചിലർക്ക് ഭാഷാപരമായിട്ടുള്ള ഭയങ്കര കഴിവുകളുള്ള ആളുകളുണ്ടായിരിക്കും. നമ്മൾ ഭാഷയെ കൈകാര്യം ചെയ്യാനും ഭാഷയിലൂടെ സംസാരത്തിലൂടെയും അതായത് അവരവരുടെ എഴുത്തിലൂടെയൊക്കെ ഭാഷയെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന, വളരെ നല്ല രീതിയിൽ തന്നെ ഭാഷയെ കൈകാര്യം ചെയ്യുന്ന പല വ്യക്തികളുണ്ടാവും. അപ്പം അവരുടെ ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു ഇന്റലിജൻസ് എന്ന് പറയുന്നത് ലിസാനി സിഹാനത്തിലാണ് അവർ പെടുക. നമുക്കറിയാം, റീഡിങ്സിൽ ഈ ഒരു ഫോട്ടോഗ്രാഫി നിങ്ങൾ ശ്രദ്ധിക്കാം. റീഡിങ്, ഹിയറിങ്, സ്പീക്കിങ്, അതുപോലെ റൈറ്റിങ്, ഡിബേറ്റിംഗ്, ഡിസ്കഷൻ, ഇതൊക്കെയാണ് അതിനൊരു എക്സാമ്പിൾ വരുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ജേർണലിസ്റ്റ്, നമ്മുടെ മുക്കററി മുസന്നിഫ്, നമ്മളെ എഴുത്തുകാർ, അതുപോലെ ജേർണലിസ്റ്റുകൾ, പ്രാസംഗികർ ഒക്കെ ഈ രീതിയിൽ വരും. കാരണം അവർക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവ് മറ്റുള്ളവരുടെ നോർമലായിട്ടുള്ള ആളുകളെക്കാളും വളരെ കൂടുതലായിരിക്കും. നമ്മളെ ഇരുത്തി പോകും. ചില സമയങ്ങളിൽ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് പോരാൻ വേണ്ടിയിട്ടൊക്കെ ഉദ്ദേശിച്ച് ചില പ്രസംഗത്തിലോ അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ചെന്നാൽ നമ്മളാ ഒരു ഫുൾ കംപ്ലീറ്റ് ക്ലാസ് കഴിഞ്ഞാലും നമ്മൾ ആ സ്റ്റക്കായിട്ട് ഇരിക്കുന്ന ഒരു രൂപത്തിൽ നമ്മളെ ഇരുത്തി സംസാരിപ്പിക്കാൻ കഴിയുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പം അതാണ് ലിസാനി സിഹാനത്ത്. സെക്കൻഡായിട്ട് അദ്ദേഹം പറയുന്നത് മൻതക്കി റിയാസി സിഹാനത്താണ്. മൻതക്കി എന്ന് പറഞ്ഞാൽ ലോജിക്കൽ ആൻഡ് റിയാസത്തി എന്ന് പറ റിയാസി എന്ന് പറയുമ്പം മാത്സ് ആണ് ഉദ്ദേശിക്കുന്നത്. ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ നമ്പേഴ്സിനെ കാൽക്കുലേഷനും നമ്പറുകളും അത് മാത്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ ലോജിക്കായിട്ടൊക്കെ പെട്ടെന്ന് ചില കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന ചെറിയ ചെറിയ കുട്ടികൾ. ഇന്നിപ്പോൾ നമ്മൾ കുറേ സ്റ്റേജ് ഷോകളുണ്ട്. അതുപോലെ വേദിക് മാത്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നിഷ്പ്രയാസം നമ്മളൊരു ചെറിയ നിമിഷങ്ങൾ കൊണ്ട് തന്നെ കൈകളൊക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ആൻസറിലോട്ട് എത്തുന്ന സ്റ്റുഡൻസിനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള അത്രയും കഴിവുകളായിട്ടുള്ള ആളുകൾക്കാണ് നമ്മൾ മൻതക്കി റിയാസി സിഹാനത്തിൽ അവരുടെ ഒരു ഇന്റലിജൻസ്, അവരുടെ ബ്രെയിൻ വരുന്നത് ആ ഒരു രൂപത്തിലായിരിക്കും. അതിനൊരു ഉദാഹരണം സയൻസ് ദാന്, നമ്മുടെ മാഹിറെ മാഷിയാത്ത്, എഞ്ചിനീയേഴ്സ്, ഇങ്ങനെ നമ്മുടെ സയൻറ്റിസ്റ്റുകൾ, എഞ്ചിനീയേഴ്സൊക്കെ ഈ ഒരു ഘടനയിലാണ് വരുന്നത്. അതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫിയാണ് നമ്മളിവിടെ കൊടുത്തിട്ടിരിക്കുന്നത്. തേർഡ് വൺ വരുന്നത് ബസാറത്തി ഓർ മക്കാനി സിഹാനത്ത്, വിഷ്വൽ ആൻഡ് സ്പേഷ്യൽ ഇന്റലിജൻസ്. മക്കാനി എന്ന് പറയുമ്പോൾ സ്ഥലപരമായിട്ടുള്ള, ചിലർക്ക് നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ സ്ഥലത്തേക്ക് ചെന്നാൽ അത് ഐഡന്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ആ റൂട്ടൊക്കെ പെട്ടെന്ന് പറഞ്ഞു തരുന്ന ചില ആളുകളുണ്ടാവും. അവർക്കത് ക്ലിക്ക് ആയിട്ടുണ്ടാവും അവരുടെ ഉള്ളിൽ. അതുപോലെ തന്നെ നമ്മൾ ചില സ്ഥലങ്ങളിപ്പോൾ എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ചേഴ്സ് ഒക്കെ കണ്ട ഒരു ഫ്രീ ആയിട്ട് ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലം കണ്ടാലും അവരതിനെ അവരുടേതായ ഒരു രീതിയിലായിരിക്കും അതിനെ ചിത്രീകരിക്കുന്നുണ്ടാവുക. അവർ ആ ഒരു മൈൻഡിലായിരിക്കും കാണുക. ചില പെയിൻറ്റേഴ്സൊക്കെ ചില സ്ഥലങ്ങളൊക്കെ കണ്ടുവന്നിട്ട് അതേപോലെ മനസ്സിൽ നിന്ന് എടുത്തിട്ട് ഇമാജിൻ ചെയ്തിട്ട് വരക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള കഴിവുകൾ ഉള്ളവരെയാണ് നമ്മൾ ഈ ബസാറത്ത് ഒരു മക്കാനി സിഹാനത്തിൽ ഉൾപ്പെടുത്തുന്നത്. മാഹിറൻ താമീർ, മാഹിറെ ഫന്ന്, മുജസ്സിമ സാസ്, ഫോട്ടോഗ്രാഫർ, ഇതൊക്കെയാണ് ഇതിൽ പെടുന്നത്. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നു ഡ്രോയിങ്, ബിൽഡിങ്, ഡിസൈന്, അവിടെ തന്നെ puzzles, looking at the pictures, imagining, imagine ചെയ്തിട്ട് അതുപോലെ ചില കരകൗശല വസ്തുക്കൾ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മൾ വേസ്റ്റായിട്ട് ഇരിക്കുന്ന സംഭവങ്ങളെക്കാളും ചില കലാകാരന്മാർ വളരെ നല്ല രൂപത്തിലൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ ആണ് അതിലൂടെ പുറത്തു വരുന്നത്. നെക്സ്റ്റ് വൺ ഫോർത്ത് വരുന്നത് മ്യൂസിക് സിഹാനത്താണ്. മ്യൂസിക്കൽ ഇന്റലിജൻസ്, പാടാനുള്ള കഴിവുകൾ വളരെ കൂടുതൽ ഉള്ള ചില ആളുകളുണ്ടായിരിക്കും. പാട്ടിൽ നമ്മൾ നല്ല രീതിയിൽ പാടുന്ന, ഇപ്പം നമ്മളെല്ലാ കുട്ടികളും നമ്മൾ അത്തരം ചെറു പണ്ടുള്ള കാലങ്ങളിൽ നിന്നേക്കാളും നമ്മളിപ്പം പൊതുവെ എല്ലാ കഴിവിനെ ചെറിയ രൂപത്തിൽ തന്നെ കണ്ടെടുക്കുമ്പോൾ നമ്മൾ അതിനെ തന്നെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഫിൻ നല്ലൊരു ഫിനിഷിങ് കൊടുത്തിട്ട് നമ്മൾ സ്റ്റേജ് ഷോകളിലൊക്കെ ചെറിയ മക്കളെ തന്നെ ചെറിയ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇപ്പോൾ എല്ലാവരും അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നവരാണ് അധികം. അപ്പം മ്യൂസിക്കിൻ്റെ കഴിവുകൾ, പാടാനുള്ള കലാപരമായിട്ടുള്ള കഴിവ് വരുന്ന ഇവർ പെടുന്ന കാറ്റഗറിയാണ് മ്യൂസിക്കൽ ഇന്റലിജൻസ്. അദ്ദേഹം പറയുന്ന അടുത്ത സിദ്ധാന്തം എന്ന് പറയുന്നത് ജിസ്മാനി സിഹാനത്താണ്, ബോഡിലി കൈനസ്റ്റിക് ഇന്റലിജൻസ്. നമ്മുടെ ശരീരഘടനയിൽ നിന്ന്, ശരീരം കൊണ്ട് അല്ലെങ്കിൽ ഡാൻസ് അങ്ങനത്തെ ആക്ടിവിറ്റീസിൽ ഡി ജെ ഒക്കെ വരുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യുന്നവർ, അങ്ങനത്തെ ഡാൻസ് അല്ല വരുന്നത് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ സ്റ്റേജ് ഷോകളിലൊക്കെ കാണാം ചിലർ അവരുടെ ശരീരം കൊണ്ട്, ബോഡി കൊണ്ട് ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യുന്നവരുണ്ടാവും. ഏത് ഷേപ്പിലും ഏതൊരു സ്ട്രക്ചറിലോട്ടോ അല്ലെങ്കിൽ ഏതൊരു ഭാഗത്തേക്കും അവർക്ക് അവരുടെ മൂവ്മെൻറ്റ്സ് ചെയ്യാനായിട്ട് പറ്റും. ബെല്ലി ഡാൻസുകളൊക്കെ അതിന് വലിയ എക്സാമ്പിൾസ് ആണ്. അപ്പോൾ വളരെ അപാരമായിട്ട് നമ്മൾ അവരുടെ ബോഡി ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അത് എന്തോ സംഭവിക്കുമോ എന്നൊക്കെ നമ്മൾ തന്നെ പേടിച്ചു പോകും. എന്നാലും അത്രയും പവർഫുൾ ആയിട്ട് അവർക്കത് ചെയ്യാനായിട്ട് പറ്റും. അത്തരം കഴിവുകളുള്ള ആളുകൾ ബോഡിലി കൈനസ്റ്റിക് ഇന്റലിജൻസ് വരുന്നത് ആ ഒരു കാറ്റഗറിയാണ്. അതിന് കേൾക്കൂത് നസീബാസിക്ക് അതിനൊരു എക്സാമ്പിളാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഇൻഫിറാദി സിഹാനത്ത്, intra personal intelligence. Intra personal എന്ന് പറയുമ്പം നമ്മൾ സ്വയം ആയിട്ട് നമ്മുടെ സ്വത്വത്തിലോട്ട് നോക്കിയിട്ട്, അത് ചില നമ്മുടെ ആത്മായിട്ട് ലൗകികമായിട്ടുള്ള ജീവിതത്തെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ആത്മീയമായിട്ട് വളരെ ഫിലോസഫിക്കലൊക്കെ ആയിട്ട് ചിന്തകളൊക്കെ ആയിട്ട് നടക്കുന്ന ചില ആളുകളുണ്ടായിരിക്കും. അതിനൊരു എക്സാമ്പിൾ നമുക്ക് കൊടു പറയാം. ഫിലോസഫേഴ്സ്, യോഗി, ഔലിയ, ഇത് ഇവരൊക്കെ അതിനൊരു എക്സാമ്പിളാണ്. അപ്പം നമ്മൾ സ്വന്തം ഉള്ളിലോട്ട് നോക്കിയിട്ട് നമ്മുടെ ആത്മാവുമായിട്ട് അധികം ബന്ധങ്ങൾ സ്ഥാപിക്കുക, ആത്മീയമായിട്ട് വളരെ ബലങ്ങളുള്ള ആളുകളായിരിക്കും അവർ. അപ്പം അത്തരത്തിലുള്ള ആളുകളെ വരുന്നത് ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ്, ഇൻഫ്രാദി സിഹാനത്തായിരിക്കും. പിന്നെ വരുന്ന അതിന് ഓപ്പോസിറ്റ് ബൈനുൽ അഫ്രാദി സിഹാനത്ത്, ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ്. ഇന്റർ പേഴ്സണൽ എന്ന് പറയുമ്പം അവരുടേതേക്കാൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രോബ്ലംസ് കേൾക്കാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിന് അവർക്കൊരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കാനും അങ്ങനെ എക്സ്ട്രാ ഒരു ആക്ടിവിറ്റീസിലൊക്കെ ഭയങ്കര ആയിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇടപഴകുന്ന ആളുകളുണ്ടായിരിക്കും. നമ്മുടെ നാടുകളിൽ തന്നെ നമുക്ക് സിയാസത്താന്, മസ്ഹബി കായികനൊക്കെ കാണാം. പിന്നെ കുറച്ച് പ്രൊഫഷണലായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ അഡ്വക്കറ്റുമാർ, അതുപോലെ കൗൺസിലേഴ്സ്, ഇവരൊക്കെ ഇതിലാണ് വരിക. കാരണം അവർക്ക് ഒരു ആളുകളെ കേട്ടിരിക്കാനും അവരുടെ കാര്യങ്ങളിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനും അത്തരത്തിലുള്ള കഴിവുകൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ടിരിക്കും. അങ്ങനത്തെ ആളുകൾ വരുന്നത് ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസിലാണ്. അതായത് ലാസ്റ്റ് വൺ കുദറത്തി സിഹാനത്ത്, നാച്ചുറാലിസ്റ്റിക് ഇന്റലിജൻസ്. നാച്ചുറാലിസ്റ്റ് പറയുമ്പം എക്സ്പ്ലോറിങ്, ഗാർഡനിങ്, അതുപോലെ തന്നെ ഫ്ലോറ, ഒബ്സർവിങ്, നാച്ചുറൽ ഇവൻറ്റ്സ്, പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇണങ്ങിയിട്ട് അല്ലെങ്കിൽ പ്രകൃതിപരമായിട്ട് ഭയങ്കരമായിട്ട് താല്പര്യം കാണിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു നാച്ചുറൽ അല്ലെങ്കിൽ അവരുടെ ഒരു സ്കില്ലൊക്കെ ആ ഒരു രൂപത്തിലോട്ടായിരിക്കും കൂടുതലും പോവുക. കിസാന്, മാഹിറെ മഹുലിയത്ത്, മാഹിറെ ഹയാത്തിയാത്ത്, നാച്ചുറൽ പരമായിട്ട് പ്രവർത്തിക്കുകയും അതിനോട് അനുബന്ധമായിട്ട് തന്നെ ജീവിക്കുകയും ചെയ്യുന്ന അത് അത്തരം ആളുകളെയാണ് നമ്മൾ ഈ കുദ്രത്തി സിഹാനത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയാണ് അദ്ദേഹത്തിൻ്റെ നസരിയയിൽ വരുന്ന എട്ട് പ്രധാനപ്പെട്ട സിഹാനത്തുകൾ. ഇൻ അതിൽ വരുന്ന ഇന്റലിജൻസ് ഇത്രയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഡയറക്റ്റ് ഇന്റലിജൻസ് ഏതാ അങ്ങനെയല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. അതാണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഇനി നിഷ്പ്രയാസം നമുക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. ഒന്നുകൂടെ ക്വസ്റ്റ്യനിലോട്ട് വരാം. മൗസൂ മിശ്രയെ തയ്യാർ കർക്കെ പേശ് കർണ is സർഗർമി കാ ഡാഷ് സിഹാനത്ത് സെ ഹെ.
സമാനമായിട്ടുള്ള വരികൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ശായരിയൊക്കെ പേശ് ചെയ്യുന്നത്, അത് അവതരിപ്പിക്കുന്നത് ഏതിലാണ് പെടുക എന്നുള്ളത് നമുക്കറിയാം. അതെന്തായാലും മ്യൂസിക്കാണ് വരുള്ളൂ. മ്യൂസിക്കാണ് അതിൽ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ വരിക. അതുകൊണ്ട് ഡ്രാമയ്ക്ക് തദ്രീസ് ഡാഷ് സിഹാനത്ത് കി നശുവനുമ ഹോത്തി ഹെ. നമ്മൾ ഡാൻസ് പഠിക്കുന്നത് അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നത് ഏതൊരു സിഹാനത്ത്, ഏതൊരു ഇൻ്റലിജൻസിലാണ് ഉൾപ്പെടുക എന്നുള്ളതാണ്. നമുക്കതിൽ ഓപ്ഷൻസ് മൻതക്കി, മ്യൂസിക്, ഫിത്തരി, ജിസ്മാനി എന്നുള്ളതാണ്. അപ്പോൾ അതിലെന്തായാലും അതിൽ ഓപ്ഷൻ വരുന്നത് നമ്മൾ ഡാൻസ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡി കൈനറ്റിക്കാണ് അതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ജിസ്മാനിയാണ്, ഓപ്ഷൻ ഡി ആണ് ഇതിൽ ആൻസർ വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന പാട്ട് സബാൻ കി മഹാരത്തയാണ്. നമ്മൾ സ്കിൽസ് ഓഫ് ലാംഗ്വേജ് എന്ന് പറയും. ഫോർ സ്കിൽസ് ഓഫ് ലാംഗ്വേജ് എല്ലാവർക്കും അറിയാം, എല്ലാ ഭാഷയിലും ഫോർ സ്കിൽസ് ഓഫ് ലാംഗ്വേജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പം പെഡഗോജിയിൽ തന്നെ മെയിനായിട്ട് വരുന്നത് നമ്മളെ സൈക്കോളജി പരമായിട്ടുള്ള ടേംസിനെ അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളെ തന്നെ ഉറുദുവിൽ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ക്വസ്റ്റ്യൻസിൽ നോക്കേണ്ടത്. കാരണം നമുക്കത് ആ ഒരു വേർഡ്സ് അതേ രൂപത്തിൽ തന്നെ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത് കമ്പൾസറി ആണ്. കാരണം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഉറുദു ടേമിലാണ് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അറിയാവുന്ന തിയറി തന്നെ ആ ഒരു ടേം അറിയാത്തതിൻ്റെ പേരിൽ നമ്മൾ ക്വസ്റ്റ്യൻ മാറിയിട്ട് ഓപ്ഷൻസ് കൊടുക്കാനും തെറ്റിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉറുദു വേർഡ്സ് തന്നെ നോക്കി വെക്കേണ്ടതായിട്ടുണ്ട്. സബാൻ കി മഹാരത്ത്, സ്കിൽസ് ഓഫ് ലാംഗ്വേജ് നമുക്കറിയാം പ്രധാനമായിട്ടും നാല് സ്കില്ലുകളാണ് നമ്മൾക്ക് വരുന്നത്. കിസി ഭി സബാൻ മേ മഹാരത് ഹാസിൽ കർനെ കെ ലിയെ സബാൻ കി ചാർ ബുനിയാദി മഹാരത്തെ സമജ്ന ലാസ്മി ഹെ. നമ്മൾ ഏതൊരു ഭാഷയിലും അതിൻ്റെ സ്കില്ല് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ ഭാഷയുടെ പ്രധാനപ്പെട്ട സ്കിൽസ് എന്തൊക്കെയാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. നമ്മൾ എൽ എസ് ആർ ഡബ്ല്യു എന്ന ഷോർട്ട് ഫോമിലാണ് നമ്മൾ ഫോർ സ്കിൽസ് ഓഫ് ലാംഗ്വേജിനെ പറയുന്നത്, എൽ എസ് ആർ ഡബ്ല്യു. അപ്പോൾ അതിൽ സുനിന ഫസ്റ്റ് വൺ വരുന്നത് സുനിന എന്നാണ്. അതായത് ഉറുദു നമുക്ക് സമാഅത്ത് എന്ന് പറയാം, ലിസണിങ്. Then second one ബോൽന, അതായത് സബാനി ഇസ്ഹാർ, സ്പീക്കിങ്. തേർഡ് വൺ പഠന, ഖവാന്തഗി റീഡിങ്, ലിഖ്ന അതായത് തെഹരീർ റൈറ്റിംഗ്. ഇതാണ് നമ്മുടെ L S R W, listening, speaking, writing, sorry reading and writing. ഇങ്ങനെയാണ് എൽ എസ് ആർ ഡബ്ല്യു. ഇതിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം, എങ്ങനെയാണ് ഈ ഒരു പാട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടാണ്. ഏക് ബുനിയാദി ലിസാനി മെഹാറത്ത് ഹെ, ഏത് പ്രധാനപ്പെട്ട ഒരു ലിസാനി മെഹാറത്താണ് ഏതാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ വൺ സോച്ന, ലിഖ്ന, ദേഖ്ന, മുഷാഹിദ കർണ. അപ്പൊ ഇതിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ഒരു ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് നോക്കാം, ഇതിൽ സുന്ന, ബോൽന, പഠന, ലിഖ്ന എന്നുള്ളതാണ്. ഈ ഓപ്ഷൻസിൽ വരുന്നത് തേർഡ് ഓപ്ഷൻ ആയിട്ടുള്ള ലിഖ്ന എന്നാണ്. നമ്മളെ മഹാരത്തുകളിൽ ഫോർ സ്കിൽസിൽ വരുന്ന ഒന്ന് ഇവിടെ ഉള്ളത് ലിഖ്ന എന്നുള്ളതാണ്. അപ്പൊ റൈറ്റിംഗ് ആയിട്ടുള്ള ലിഖ്ന എന്നുള്ളതാണ് ഇതിലെ കറക്റ്റ് ആൻസർ വരുന്നത് ഈ ക്വസ്റ്റ്യനിലെ.
നെക്സ്റ്റ് വൺ, നമ്മുടെ ലാസ്റ്റ് ടോപ്പിക് എന്ന് വരുന്നത് നമുക്ക് കുറച്ച് തലീമി ഇരാദ ഇദാരകൾ അതുപോലെ ജായിസകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ അധിക ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ഏരിയ ആണിത്. ജാമി ഓർ മുസൽസിൽ ചാഞ്ച് വ ജായിസ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് P E, T E, C E, C C E എന്നുള്ളതാണ്. Next question, S C R T സെ മുറാദ് ഹെ കൗമി കൗൺസിൽ ബരായ താലീം അസാസിദ, കൗമി കൗൺസിൽ ബരായ താലീമി തഹ്കീഖ് വ തർബിയത്ത്, റിയാസത്തി കൗൺസിൽ ബരായ താലീം തഹ്കീഖ് വ തർബിയത്ത്, റിയാസത്തി കൗൺസിൽ ബരായ താലീമി ടെക്നോളജി. ഇത്രയും ഓപ്ഷൻസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ എസ് സി ആർ ടി എന്താണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് ഇംഗ്ലീഷ് നമ്മൾ ഉറുദുവിൽ ചോദിച്ചിട്ട് ഉറുദു ചോദിച്ചിട്ട് അതിൻ്റെ ഇംഗ്ലീഷിൽ എന്താണെന്നുള്ളതും അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന അതിൻ്റെ Urdu explanation S C R ടിയുടെ എക്സ്പ്ലനേഷൻ അറിഞ്ഞാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. അപ്പോൾ ആ ഈ രണ്ട് തരത്തിലും വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഉറുദു ടേം എന്താന്നുള്ളതും അതിനെ എക്സ്പാൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. നമ്മൾ അധിക ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ഈ ഒരു ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു നാലഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ശേഷം പത്തൊമ്പതിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കസ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഇത്തരം ക്വസ്റ്റ്യൻസ് അതിനുള്ള ടോപ്പിക്സ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു പോർഷൻസ് പഠിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തിൽ ഫസ്റ്റ് ജായിസ നോക്കാം. നമ്മൾ ഇവാലുവേഷൻ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഇവാലുവേഷൻ ചെയ്യുന്നത് എന്നുള്ളത് മുസൽസിൽ ജായിദ, അതായത് നമ്മുടെ സി കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്നുള്ളതാണ് സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടിന്യൂസ് ഇവാലുവേഷൻ നമ്മളൊരു സ്കൂൾ തലങ്ങളിലൊക്കെ നമ്മൾ ഒരു അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് ഒരു സ്റ്റുഡൻസിൻ്റെ വർക്ക്സ് നമ്മൾ ഓരോ വർക്ക്സിലൂടെ ആ കുട്ടിയെ നമ്മൾ മനസ്സിലാക്കിയെടുക്കും അധ്യാപകർ. അപ്പോൾ അവർ നമ്മളൊരു പോർട്ട്ഫോളിയോ വഴിയാണ്, ആ ഒരു പോർട്ട്ഫോളിയോയിൽ തന്നെ അവരുടെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ പറയുന്നുണ്ട്, സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു ഇയറിൽ അവർക്ക് നമ്മൾ സി കൊടുക്കുക. അവരുടെ പഠനമായിട്ട് പരമായിട്ടുള്ളതും അതുപോലെ തന്നെ അല്ലാതെ എക്സ്ട്രാ ആക്ടിവിറ്റീസും എല്ലാം ആ ഒരു തലത്തിൽ വരും. അതുപോലെ ജാമി ഓർ മുസൽസിൽ ജായിദ C E E continuous and comprehensive evaluation. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ കൊടുക്കുന്ന എക്സ്ട്രാ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അവരുടെ വർക്ക്സ് സി വർക്കുകളുടെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന മാർക്സിനെ അനു അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വാല്യുവേഷൻ ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമുക്ക് തഹരീറി ഇംതിഹാനാണ്. നമ്മുടെ ടേം എക്സാമിനേഷൻസ് സ്കൂൾസിൽ നമ്മൾ ഓരോ ടേം ആയിട്ടുള്ള എക്സാമുകളും ഫൈനൽ എക്സാം വഴിയൊക്കെ കിട്ടുന്ന കുട്ടിയുടെ സ്കോറിലൂടെ നമ്മൾ ആ ഒരു കുഞ്ഞിനെ ഇവാലുവേറ്റ് ചെയ്യും. അപ്പം അത്തരത്തിലുള്ള ജായിസകളാണ്. ഇവാലുവേഷൻ പ്രോസസ്സിലൂടെ വരുന്ന മൂന്ന് ടേമുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉറുദു പറയുന്ന പദം എന്താണെന്നുള്ളത് അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പ്രൂവ് ചെയ്യാൻ കഴിയുക. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ മുസ് ജാമിയോർ മുസൽസിൽ ജാഞ്ച് എന്നാണ്. അതായത് നമ്മുടെ C E E continuous and comprehensive evaluation എന്നുള്ള പദം ഉറുദുവിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പദം അറിഞ്ഞാൽ തന്നെ നമ്മൾ അത് എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിന്റെ ഓപ്ഷൻ വരുന്നത്, ആൻസർ വരുന്നത് സി ഇ ഇ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾക്ക് കാണാനായിട്ട് പറ്റും ജാമിയോർ മുസൽസിൽ ജായിസ എന്നുള്ളത് സി ഇ ഇ ആണ്. അതുപോലെ next question, S C R T സെ മുറാദ് ക്യാ ഹെ? എസ് സി ആർ ടിയുടെ കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് ഈ തലീമി ഇദാരകൾ എന്താന്നുള്ളത് നോക്കാം. തലീമി ഇദാരയിൽ ഫസ്റ്റ് പ്രധാനമായിട്ട് മൂന്ന് ഇദാരകളാണ് വരുന്നത്. The first one Qaumi Nisabi Khaka, N C F, national curriculum framework. നമ്മൾ ഓൾ ഇന്ത്യ ലെവലായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക്സ് ആണ് നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് എന്നുള്ളത്. അതുപോലെ റിയാസത്തി കൗൺസിൽ ബരായ താലീം തഹ്ഖീഖ് വ തർബിയത്ത്, എസ് സി ആർ ടി. നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, വൺ ടു ടെൻ വരെ നമ്മൾ S C R T syllabus, S C R T ബുക്കുകളാണ് ഉപയോഗിക്കുക. നമ്മുടെ ഹയർ സെക്കൻഡറി തലങ്ങളിൽ അധികവും നമ്മൾ എൻ സി ആർ ടി ആണ് കാണാറുള്ളത്. അതിൽ State Council of Education Research Training ആണ്, അതായത് കൗമി കൗൺസിൽ ബരായ താലീമി തഹ്ഖീഖ് വ തർബിയത്താണ് അതിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. National Council of Educational Research and Training എന്നാണ് എൻ സി ആർ ടി പറയപ്പെടുന്നത്. അപ്പം നമ്മളിവിടെ സ്റ്റേറ്റ് നാഷണൽ ആ ഒരു ഡിഫറൻസ് നമ്മൾ ഉറുദുവിൽ റിയാസത്തി കൗമി എന്നുള്ള വേർഡാണ് നോക്കി വെക്കണം. നമ്മൾ റിയാസത്തി കൗമി, നമ്മുടെ ടെക്നോളജി ഇവിടെ ക്വസ്റ്റ്യനിൽ കൊടുത്തിരിക്കുന്നത് കൗമി കൗൺസിൽ ബരായ താലീമി അസാതിദ, കൗമി കൗൺസിൽ ബരായ താലീമി തഹ്ഖീഖ് വ തർബിയത്ത്, റിയാസത്തി കൗൺസിൽ ബരായ താലീം വ തഹ്ഖീഖ് വ തർബിയത്ത്, റിയാസത്തി കൗൺസിൽ ബരായ താലീം ടെക്നോളജി. ഇപ്പം നമുക്ക് സമാനമായിട്ട് തോന്നാം ഈ രണ്ടെണ്ണത്തിന്. എസ് സി ആർ ടിയുടെ ഡെഫിനിഷൻ നമ്മൾ S C R T full form നിങ്ങൾക്ക് അറിഞ്ഞാൽ ഈ ഒരു ടെക്നോളജി എന്നുള്ളതും തർബിയത്ത് എന്നുള്ളതും നിങ്ങൾ മാറിപ്പോവില്ല. കാരണം ഇവിടെ ടെക്നോളജി എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാൻ വേണ്ടിയാണ് സെയിം ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ വരുന്നത് സി ആണ്. റിയാസത്തി കൗൺസിൽ ബരായ താലീമി തഹ്ഖീഖ് വ തർബിയത്ത് എന്നുള്ളതാണ് നമ്മുടെ എസ് സി ആർ ടിയുടെ ഫുൾ ഫോം വരുന്നത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ പെഡഗോജി എന്ന് പറയുന്ന ഭാഗത്തിലൂടെ നമ്മൾ ആറ് ക്വസ്റ്റ്യൻസും അതിനെ സാധൂകരിക്കാൻ വേണ്ടി അതിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള അതിൽ വരുന്ന തിയറീസുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും നമുക്ക് ലിസ ഇതിൽ നമുക്ക് ടാക്സോണമി, ബ്ലൂംസ് ടാക്സോണമി, അതുപോലെ തന്നെ ടീച്ചിങ് എയ്ഡ്സ് ആയിട്ടുള്ള വസായിലെ തലീം, ഇങ്ങനെയുള്ള കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്ന ഏരിയകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയകളിൽ നിന്നിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ പെഡഗോജി ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്കിപ്പ് ചെയ്യാതെ ഈ തിയറീസ് പഠിക്കുക, അതിലുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് നിങ്ങൾ സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത ഭാഗമായിട്ട് പെഡഗോജിയുടെ ഭാഗമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ഖുദാ ഹാഫിസ്.